UAE breaking ന്യൂസിലേക്ക് സ്വാഗതം. UAEയിലെ പ്രധാന വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്ത് വരും ദിവസങ്ങളിൽ കടുത്ത ചൂടിന് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ദുബൈയിലും അബുദാബിയിലും താപനില 46 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് പ്രവചനം. അതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ അടുത്ത 14 ദിവസം താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് സ്റ്റോം സെന്റർ അറിയിച്ചിരുന്നു. UAEയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ കനത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. ഉച്ചയ്ക്ക് 12 മണി മുതൽ 3:30 വരെയുള്ള സമയത്താണ് ചൂട് അതിശക്തമാകാൻ സാധ്യതയുള്ളത്. ഈ സമയങ്ങളിൽ പൊതുജനങ്ങൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അക്യുവെതറിന്റെ റിപ്പോർട്ട് പ്രകാരം ദുബൈയിൽ ഇന്ന് ചൂട് കാലാവസ്ഥയാണ് അനുഭവപ്പെട്ടത്. പകൽ സമയത്തെ ഉയർന്ന താപനില 41 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. കൂടാതെ രാത്രിയിൽ കുറഞ്ഞ താപനില 35 ഡിഗ്രി സെൽഷ്യസ് വരെ പോകാൻ സാധ്യതയുള്ളതായും അറിയിച്ചു. നിലവിൽ 34 ഡിഗ്രി സെൽഷ്യസ് ആണ് കുറഞ്ഞ താപനില. എങ്കിലും അന്തരീക്ഷത്തിലെ കടുത്ത ഈർപ്പവും സൂര്യപ്രകാശവും കാരണം ചിലപ്പോൾ 37 ഡിഗ്രി സെൽഷ്യസായി മാറാൻ സാധ്യതയുള്ളതായും വ്യക്തമാക്കി. അതേസമയം വരും ദിവസങ്ങളിൽ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. സൂര്യാഘാതം, നിർജ്ജലീകരണം എന്നിവ ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കാനും കനം കുറഞ്ഞതും അയഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കാനും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിച്ചു. കനത്ത ചൂടിനെ നേരിടാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ദുബൈ അധികൃതരും പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ദുബൈക്ക് സമാനമായി അബുദാബിയിലും കടുത്ത ചൂടാണ് അനുഭവപ്പെടുന്നത്. നിലവിൽ ഉയർന്ന താപനില 42 ഡിഗ്രി സെൽഷ്യസ് വരെയും രാത്രിയിൽ കുറഞ്ഞ താപനില 33 ഡിഗ്രി സെൽഷ്യസ് വരെയുമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദുബൈയിലേതുപോലെ തന്നെ അബുദാബിയിലും വെള്ളിയാഴ്ചയോടെ താപനില 46 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നാണ് പ്രവചനം. കിഴക്കൻ പ്രദേശങ്ങളിൽ ഉച്ചകഴിഞ്ഞാൽ മേഘങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. കൂടാതെ രാത്രിയിലും വെള്ളിയാഴ്ച രാവിലെയും ഈർപ്പം വർദ്ധിക്കുമെന്നും തീരപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ ഇത് കാരണമാകുമെന്നും ഡ്രൈവർമാർ റോഡുകളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ബ്രേക്കിംഗ് ന്യൂസ് അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.